പതിനെട്ട് പടികളിൽ പാദസ്പർശമേൽക്കുന്ന വിശുദ്ധ നിമിഷങ്ങളാണ് ശബരിമല യാത്രയിലെ ഏറ്റവും ആത്മീയവും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതുമായ നിമിഷം. കാരണം ഈ പതിനെട്ട് പടികൾ ഒരു മലകയറലല്ല, ഇത് മനുഷ്യൻ സ്വയം ജയിക്കുന്ന ഒരു ആത്മീയ യാത്രയാണ്. ആദ്യത്തെ അഞ്ച് പടികൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. കണ്ണ്, ചെവി, മൂക്ക്, നാവ്, സ്പർശം. ലോകം നമ്മളെ ബന്ധിപ്പിക്കുന്നത് ഈ അഞ്ച് വാതിലുകളിലൂടെയാണ്. ഇവയെ നിയന്ത്രിക്കാതെ ആത്മീയതയിലേക്കുള്ള യാത്ര സാധ്യമല്ല. അടുത്ത എട്ട് പടികൾ മനുഷ്യനെ അകത്തേക്ക് ബന്ധിക്കുന്ന അഷ്ടരാഗങ്ങളാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഭയം, ദുഃഖം. ഈ വികാരങ്ങളാണ് മനുഷ്യനെ ദുഃഖത്തിലേക്ക് തള്ളുന്നത്. ഈ എട്ടിനെയും ഒന്നൊന്നായി ജയിച്ചാൽ മാത്രമേ മുകളിലേക്ക് കയറാൻ കഴിയൂ. പിന്നീട് വരുന്ന മൂന്ന് പടികൾ സത്വം, രജസ്, തമസ്. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ജീവിതത്തെയും രൂപപ്പെടുത്തുന്ന ത്രിഗുണങ്ങൾ. ഇവയുടെ സമത്വം കണ്ടെത്തുകയാണ് ഈ ഘട്ടത്തിൻ്റെ പാഠം. അവസാനത്തെ രണ്ട് പടികൾ വിദ്യയും അവിദ്യയും. അവിദ്യ പറയുന്നു, ഞാൻ ഈ ശരീരം മാത്രമാണ്. വിദ്യ പറയുന്നു, ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. ഈ എല്ലാം ജയിച്ച് വിടുതൽ നേടി പതിനെട്ടാം പടിക്ക് മുകളിലെത്തുമ്പോൾ ഒരു മഹാവാക്യം മാത്രം ശേഷിക്കുന്നു: Tatvamasi. നീ അതുതന്നെയാകുന്നു. ദൈവം പുറത്തല്ല, ദൈവം നിന്നിൽ തന്നെയുണ്ട്.